അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇപ്പോൾ Mary George, professor Mary George ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾ തുടങ്ങി വെച്ച പദ്ധതികൾ പാതി വഴിയിൽ നിന്ന് പോയ കാര്യം തൊട്ട് നിങ്ങൾ is of doing ബിസിനസ്സിൽ ഇപ്പോൾ പറയുന്ന അവകാശവാദം ഏത് കണക്കുകളെ ഉദ്ധരിച്ചാണ് എന്നടക്കമുള്ള അവരുടെ വാദങ്ങൾ മറുപടി പറയാം.
മതി, എനിക്ക് ആദ്യം നാലര മിനിറ്റ് തന്നു. അതായത് ഈ വ്യവസായ സംരംഭം ഇത്ര തലത്തിൽ ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ വന്ന് ഇത്ര ഗംഭീരമായി നടക്കുന്ന സംരംഭത്തെക്കുറിച്ച് നാലര മിനിറ്റ് ഞാൻ സംസാരിച്ചു. പിന്നെ മുപ്പത്തിമൂന്നര മിനിറ്റ് മുപ്പത്തിമൂന്ന് മിനിറ്റ് ഈ സംരംഭത്തിനെതിരായിട്ട് മൂന്ന് പേർ സംസാരിച്ചു. നല്ല വാരിക്കോരി സമയമൊക്കെ കൊടുത്തു. ഇനി എനിക്ക് എന്റെ സമയത്തിൽ ഇടപെടരുത്, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഇപ്പൊ ഷാഫി ചാലിയം, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇവിടെ ലുലു മാൾ വന്നപ്പോ എന്തോ തർക്കങ്ങളുണ്ടായി. അവിടെ ഇടപ്പള്ളി തോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ സംശയം ഉന്നയിച്ചു. അത് അവിടെ ക്ലാരിഫൈ ചെയ്തു. ആ യൂസഫ് അലി തന്നെയല്ലേ വ്യവസായ സൗഹൃദത്തിൽ ഈ കേരളമാണ് ലോകത്ത് തന്നെ ഒന്നാമതെന്ന് നിരന്തരം എല്ലാ ദിവസവും അദ്ദേഹം വീഡിയോയിലൂടെയും പ്രസ്താവനയിലൂടെയും എല്ലാം ഈ സംരംഭത്തിന്റെ മുന്നിൽ നിൽക്കുന്ന സാഹചര്യം. അതുപോലെ അദ്ദേഹം പറയാ, കോതമംഗലത്ത് സിന്തൈറ്റ് തകർക്കാൻ ശ്രമിച്ചു. കോതമംഗലത്തല്ല, സിന്തൈറ്റ് ആകെ ഉള്ളത് കടയിരിപ്പില. ആ സിന്തൈറ്റ് എംപ്ലോയീസ് യൂണിയന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ഒരു സിന്തൈറ്റ്, ആ സിന്തൈറ്റിന്റെ നേതാക്കന്മാരായ ബിജു ജേക്കബും അജു ജേക്കബും ഈ സംരംഭത്തിന് കേരളത്തിലെ ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തെത്തി. ആ സിന്തൈറ്റ് ഒന്നും തകർക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. അങ്ങ് വെറുതെ അങ്ങ് പറയുകയാണ്. അതിനുശേഷം സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇൻഫോപാർക്ക് കൊടുക്കാൻ വിറ്റ് കാശാക്കാൻ നോക്കിയവരല്ലേ നിങ്ങൾ? ആ ഇൻഫോപാർക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് സമരം നടത്തി. അന്ന് ആ സമരത്തെ തള്ളി പറഞ്ഞു. ഈ ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും എല്ലാം ഇന്ന് കാണുന്ന രൂപത്തിൽ വളർന്നു പന്തലിക്കുന്നത് ഇടതുപക്ഷം കേരളത്തിൽ നടത്തിയ ശക്തമായിട്ടുള്ള ഇടപെടലിന്റെയും പോരാട്ടത്തിന്റെയും ഭാഗമായിട്ടാണ്. എന്നിട്ട് അവസാനം പറയാ, പൊതുമേഖലാ സ്ഥാപനം. അങ്ങ് തിരിച്ചു ചോദിച്ചു, ആങ്കർ എന്ന രൂപത്തിൽ താങ്കൾ ചോദിച്ചു ഇതിനൊരു കാരണമുണ്ടല്ലോ എന്ന്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിൽക്കാൻ തീരുമാനിച്ച് നൂറ്റി തൊണ്ണൂറ്റാറായിരം കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനം വിറ്റതേ ബി ജെ പി ഗവൺമെന്റാണ്. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി അടക്കം വിറ്റ്, ആ വിറ്റ സമയത്ത് നിയമ പോരാട്ടം നടത്തി ഈ ഗവൺമെന്റ് ഏറ്റെടുത്തു. ഏറ്റെടുത്ത് ഇപ്പൊ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുക. എട്ട് പത്രങ്ങൾ, ഹിന്ദു ദിനപത്രം അടക്കം എട്ട് പത്രങ്ങൾ അച്ചടിക്കുന്ന ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്ക് നേതൃത്വം കൊടുക്കുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് വന്ന് നമ്മളെ ഏറ്റെടുത്തതിന് ശേഷം. എന്നിട്ടങ്ങ് ആക്രമിക്കുക പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നു. അതൊക്കെ കേന്ദ്ര ഗവൺമെന്റാ. പിന്നെ മേരി ജോർജ് ഇവിടെ വന്ന് പറഞ്ഞത് എന്താ? ഒന്നാമത്തെ കാര്യം, കോവിഡ് കാലത്ത് അരി കൊണ്ടുവന്നപ്പോ നോക്കുകൂലി മേടിച്ചു. എന്നാ രണ്ടായിരത്തി ഇരുപതിലല്ലേ കോവിഡ്? അന്ന് നോക്കുകൂലി മേടിച്ചത് അഞ്ച് കൊല്ലം കഴിഞ്ഞിപ്പോ പറയാ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ I S R ഒയിൽ ഏതോ ഉപകരണം കൊണ്ടുവന്നപ്പോ അവിടുത്തെ ബി ബി എം എസ് ആണ് അന്ന് കൈക്കൂലി വാങ്ങിച്ച് ചോദിച്ചു എന്നുള്ള വിവാദം വന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടിലാ. ഏഴ് കൊല്ലം മുമ്പ് നടന്ന സംഭവം ഇപ്പൊ വന്ന് പറയുകയാ. അതിനുശേഷം പറയാണ്, രണ്ടര വർഷം മുമ്പ് ഞാനൊരു വ്യവസായിയോട് സംസാരിച്ചപ്പോ കേരളത്തിൽ കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞു. രണ്ടര വർഷം മുമ്പ് പറഞ്ഞു. അതിന് വർഷങ്ങൾ മുമ്പ് നടന്ന സംഭവമാണ് ഇവിടെ ഉത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് മിനിറ്റ് മതി മിസ്റ്റർ ഒരു ഒരു സംരംഭം ആരംഭിക്കാൻ. ഇവിടെ പറഞ്ഞില്ലേ, അമേരിക്കയിൽ വേണ്ടത് മൂന്ന് ദിവസം, സിംഗപ്പൂരിൽ വേണ്ടത് മൂന്ന് ദിവസം, ഇന്ത്യയിൽ വേണ്ടത് നൂറ്റി പതിനാറ് ദിവസം. ഈ കേരളത്തിൽ വെറും രണ്ട് മിനിറ്റ് മതി എന്ന് പറഞ്ഞത് വിപ്രോയിന്റെ എം ഡി ആണ്. അവർക്ക് അനുഭവമുണ്ട് എന്ന് പറയുക. ഈ രണ്ട് മിനിറ്റിനുള്ളിൽ ആരാണ് കൈക്കൂലി വാങ്ങിക്കുന്നത്? അതായത് ഏഴ് വർഷം മുമ്പുള്ള എട്ട് വർഷം മുമ്പുള്ള സാഹചര്യം എടുത്ത് കാണിക്കുക.
അപ്പൊ നോക്കുകൂലി ഇപ്പോഴില്ല എന്ന് അരുണിന് ഉറപ്പിച്ചു പറ്റുമോ അഡ്വക്കേറ്റ് അരുൺകുമാർ?
എന്നിട്ട് മൂഢസ്വർഗത്തിലാണ് വ്യവസായ ഇടനാഴി വരും. ഇത് ഗിഫ്റ്റ്
നോക്കുകൂലി ഇപ്പോൾ നടപ്പിൽ നടക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? കാരണം മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം വരെ കഴിഞ്ഞ വർഷം വരെ നടത്തിയ പ്രസംഗത്തിൽ നോക്കുകൂലിക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു.
നോക്കുകൂലിക്കെതിരെ
അത് സംഭവിക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ പറയേണ്ടി വരുന്നത്.
മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വ്യവസായ മന്ത്രിയും സി ഐ ടി നേതാക്കന്മാരും അടക്കം ഞങ്ങൾ ശക്തമായി പറയുന്നു, ഒരിടത്തും നോക്കുകൂലി പാടില്ല. അങ്ങനെ ഏതെങ്കിലും സി സി ഐ ടിയുടെ പ്രവർത്തകർ അത് വാങ്ങിക്കുന്ന സാഹചര്യമുണ്ടായാൽ, ചോദിക്കുന്ന സാഹചര്യമുണ്ടായാൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പറയുന്നു. ഞാൻ സി ഐ ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. കൃത്യമായി ഞങ്ങൾക്ക് ഇത് ബോധ്യമുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. എ ടി സിയോ I N T സിയോ ബി എം എസോ മേടിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം ഞങ്ങൾ സ്വീകരി ഞങ്ങൾ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഇപ്പോഴും അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ വരുന്ന സാഹചര്യത്തെ നമ്മൾ കാണണ്ടേ? ആ സാഹചര്യത്തെ കാണാതെ എട്ടും ഏഴും വർഷം മുമ്പ് നടന്ന ഒരു ചെറിയ ചെറിയ സാഹചര്യങ്ങളെ എടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് അങ്ങ് പറയുകയാണ് രാജ്യം മുന്നോട്ട് പോവുകയാണ്, അപ്പൊ സംസ്ഥാനവും മുന്നോട്ട് പോകണം എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എവിടെയാ മുന്നോട്ട് പോകുന്നത്? ഇവിടെ ആഗോളതലത്തിൽ നാൽപ്പത്തി ആറ് ശതമാനമാണ് ഇവിടുത്തെ ഗ്ലോബൽ startup ecosystem പ്രകാരമുള്ള വളർച്ച, നാൽപ്പത്തി ആറ്. ഈ കേരളത്തിന്റെ വളർച്ച ഇരുന്നൂറ്റി അൻപത്തിയാറ് ശതമാനമാണ് എന്ന് ഇന്റർനാഷണൽ കണക്കുകൾ, പ്രത്യേകിച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളുടെ വിവരശേഖരത്തിലൂടെ പുറത്തു വരുമ്പോ ഇന്ത്യയാണോ കുതിക്കുന്നത്, കേരളമാണോ കുതിക്കുന്നത്? കൃത്യമായി കണക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ. വീണ്ടും പറയുന്നു, is of doing business ഉണ്ടോ ഉണ്ടോ? ഇവിടെ ചോദിച്ചില്ലേ കൃത്യമായി എന്താണ് സംസ്ഥാന ബിസിനസ് പരിഷ്കരണ പദ്ധതി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തഞ്ച് പരിഷ്കരണം, അതിൽ ഒമ്പതെണ്ണത്തിൽ കേരളം ടോപ്പ് അച്ചീവേഴ്സായി മാറി. ആന്ധ്ര അഞ്ചെണ്ണത്തിൽ വന്നു, ഗുജറാത്ത് മൂന്നെണ്ണത്തിൽ വന്നു. ആന്ധ്ര പറയുന്നു ഞങ്ങളുടെ സ്ഥാനം നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി. ഈ കണക്കുകൾ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് മന്ത്രി തന്നെ അവതരിപ്പിച്ചില്ലേ?
അഡ്വക്കേറ്റ് അരുൺകുമാർ അഡ്വക്കേറ്റ് അരുൺകുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴിലെ പത്രവാർത്തയൊന്ന് പറയാം.
നമുക്കെല്ലാം ബോധ്യമായില്ലേ? എന്നിട്ടിങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പന്തൽപ്പണി സാധനങ്ങൾ എടുക്കാൻ വൻതുക നോക്കുകൂലി ആവശ്യപ്പെട്ട സി ഐ ടി യു തൊഴിലാളികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മുഖപ്രസംഗമാണ് മാതൃഭൂമിയിലെ. മന്ത്രി അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴ്, മാസങ്ങൾക്ക് മുമ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആയിക്കോട്ടെ, കൈക്കൂലി ആ സ്മൃതി അല്ല സ്മൃതി അത് വായിച്ചത് നന്നായി. കൈക്കൂലി വാങ്ങിച്ചവരെ പ്രോത്സാഹിപ്പിക്കുകയല്ലല്ലോ തൊഴിൽ മന്ത്രി ചെയ്തത്.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ സംഭവിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞ കാര്യം സംഭവിച്ചില്ല.
തൊഴിൽ മന്ത്രി സി I ടിയുടെ സംസ്ഥാന നേതാവല്ലേ, അഖിലേന്ത്യാ നേതാവല്ലേ?
ഞാൻ ഒരു കാര്യം തുടക്കത്തിലേ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി അടക്കം നൽകുന്ന മുന്നറിയിപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അത്തരത്തിൽ ഏതെങ്കിലും തെറ്റായ പ്രവണത ഞാൻ പറയുന്നത്
പക്ഷെ ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ നടക്കുന്നു, അതാണല്ലോ കാര്യങ്ങൾ കാര്യങ്ങൾ ഇവിടെ നടത്തണ്ട എന്ന് തീരുമാനിച്ച ആൾക്കാരെ പിന്നോട്ടടിക്കുന്നത്. അതിലൊരു സംഭവം ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം.
അല്ല, ഇന്നലെ വരെ ഇന്നലെ വരെ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? Is of doing ബിസിനസ്സോ വ്യവസായ സൗഹൃദമല്ല ഈ കേരളം, ഈ കേരളത്തിൽ ഒരു മുതൽ മുടക്കിനും പറ്റിയ സാഹചര്യമല്ല എന്ന് ഇന്നലെ വരെ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്. അതുപോലെ ആരെങ്കിലൊക്കെ പോയി നോക്കുകൂലി വാങ്ങിക്കുകയോ തെറ്റായ പ്രവണത കാണിക്കുകയോ ചെയ്താൽ അതനുസരിച്ച് ഓ ഹോളായിട്ട് ഈ കേരളത്തിന്റെ അന്തരീക്ഷത്തെ വിലയിരുത്തരുത്. ഇത്തരത്തിൽ Keralam കുതിക്കുന്നത് കാണാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവരുണ്ട്.
താങ്കൾ സി I T യുവിന്റെ എന്താണെന്നാണ് പറഞ്ഞത്? സി I T U തൊഴിലാളികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചു. ആ ശിവൻകുട്ടിക്കുള്ള അഭിനന്ദനത്തെക്കുറിച്ചാണ് ഈ മുഖപ്രസംഗം.
ബി എം എസ് അല്ല കേട്ടോ.
ആയിക്കോട്ടെ, അതെ, ഞങ്ങൾ കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന്. ഒരു ഭാഗത്തും ഒരു ഭാഗത്തും ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതയെ അംഗീകരിക്കുന്നവരല്ല ഞങ്ങൾ.
ശരി
ഈ കേരളത്തിൽ എല്ലാ രംഗത്തും കുതിച്ച് മുന്നേറാനുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ ആരെങ്കിലും അതിനെതിരെ പ്രവർത്തിച്ചാൽ അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം.
ശരി ശരി is of ഡൂയിങ് ബിസിനസിന്റെ കാര്യത്തിൽ Piyush Goyal എന്ന് പറഞ്ഞതിനെ കുറിച്ച് കൂടി അരുൺ ഒന്ന് പറയൂ.
മന്ത്രിയെ അഭിനന്ദിച്ച് എഡിറ്റോറിയൽ എഴുതുമ്പോൾ സി I ടുവിന്റെ നേതാവാണ് മന്ത്രി. അപ്പൊ ഈ സാഹചര്യം
Is of doing ബിസിനസ്സിൽ ഒന്നാം റാങ്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു റാങ്കിങ് ഇല്ല. അങ്ങനെ ഒരു റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിർത്തലാക്കിയിരുന്നു. പക്ഷേ ഒരു ടൈം ഫ്രെയിം വെച്ചിട്ട് ഒരു കാര്യം, ഒരു പദ്ധതി നൽകിക്കഴിഞ്ഞാൽ അത് നടപ്പാക്കുന്നുണ്ടോ എന്ന് കേന്ദ്രം നിരീക്ഷിക്കും. അതിൽ അല്പം മുന്നോട്ട് പോകുന്നുണ്ട് കേരളം എന്നുള്ള കാര്യം പ്രോത്സാഹജനകമാണ് എന്നുകൂടി മന്ത്രി പറഞ്ഞു. അപ്പോൾ ഒരു കുറ്റപ്പെടുത്തൽ എന്ന രൂപത്തിലല്ല, ഇങ്ങനെ ഒരു റാങ്കിങ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ നിന്നാണ് ഈ റാങ്ക് വരുന്നത്? ആ റാങ്ക് വരുന്നതിനെ കുറിച്ച് പ്രൊഫസർ മേരി ജോർജ് പറഞ്ഞതിനും മറുപടി പറയാം.
അല്ല, ഇത് കൃത്യമായി അല്ല, മേരി ജോർജ് ഇവിടെ പറഞ്ഞത് എന്താ? കോൺഗ്രസ് പ്രതിനിധിയേക്കാൾ അപ്പുറത്ത് നിന്നുകൊണ്ട് നിശ്ചിതമായിട്ടുള്ള വിമർശനം. അത് അവർ പറഞ്ഞ എല്ലാ കാര്യവും ഏഴും എട്ടും കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങൾ വെച്ച് നിശ്ചിതമായിട്ട് വിമർശിക്കുക. ഒരു കോൺഗ്രസ് പ്രതിനിധി ഇരിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് നിന്ന് വിമർശിക്കുന്നു.
അല്ല,
അവരെല്ലാ ചർച്ചയിലും അത് ചെയ്യുന്നതാണ്. അതിന് അത്രേ മറുപടിയുള്ളൂ. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, ഇവിടെ സംസ്ഥാന ബിസിനസ് പരിഷ്കരണ പദ്ധതി പ്രകാരം ഈ കേരളത്തിന്റെ പെർഫോമൻസ് കൃത്യമായി വിവരശേഖരണം നടത്തി ഒമ്പത് ഇനത്തിൽ ടോപ്പ് അച്ചീവേഴ്സായി വന്നിരിക്കുന്നു എന്നുള്ള വസ്തുത കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. വെബ്സൈറ്റിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതിയല്ലോ. കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമ്മുടെ മുന്നിൽ കിട്ടും. അഞ്ചിടത്ത് ആന്ധ്ര വന്നു, മൂന്നിടത്ത് ഗുജറാത്ത് വന്നു, മറ്റ് സംസ്ഥാനങ്ങൾ ഒന്ന് രണ്ടും. നമ്മൾ തന്നെയാണ് ഈ രംഗത്ത് മുന്നേറിയിരിക്കുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു ഇത്തരം കാര്യങ്ങളിൽ.
ആ മുന്നേറ്റം നയമാറ്റത്തിന്റെ ഭാഗം കൂടിയല്ലേ അഡ്വക്കേറ്റ് അരുൺകുമാർ?
നമ്മൾ ടോപ്പ് അച്ചീവേഴ്സ് ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ്. ഈ വർഷം
ഇപ്പോൾ ആ നയമാറ്റത്തിന്റെ ഭാഗം കൂടിയല്ലേ? കാരണം നിങ്ങൾ ചുവപ്പുകൊടിയുമായി സമരത്തിനിറങ്ങുന്ന നിലപാടിൽ നിന്ന് മാറിയിരിക്കുന്നു. അതാണ് ശശി തരൂർ ലേഖനത്തിലും പറഞ്ഞത്. നിങ്ങൾ ചുവപ്പുകൊടി താഴെ വെച്ച് മുതലാളിത്തത്തെ പുണർന്നിരിക്കുന്നു, അതിന്റെ നേട്ടം എന്ന് പറയുന്നു. ഇപ്പോൾ ബി ജെ പിയും നിങ്ങളെ ആ നിലയ്ക്കാണ് അഭിനന്ദിക്കുന്നത്. നിങ്ങൾ നയം മാറ്റിയിരിക്കുന്നു, നല്ല കാര്യം എന്ന് പറയുന്നു. അതിനോട് എന്താണ് മറുപടി? നിങ്ങൾ നയമാറ്റത്തിലൂടെ ഈ സമരങ്ങളെ പിന്തള്ളുന്നു, സമരമല്ല വികസനമാണ് വേണ്ടത് എന്നൊരു തീരുമാനത്തിലേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറുന്നു എന്നാണോ?
അല്ല, നയം മാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ കാലഹരണപ്പെട്ട നിയമങ്ങളെല്ലാം കാലോചിതമായി പരിഷ്കരിച്ചു. ഒന്ന്. രണ്ട്, വിദേശ സംരംഭകർക്ക് കേരളത്തിലേക്ക് വരാൻ പാകത്തിന് സാമൂഹ്യ അന്തരീക്ഷം, രാഷ്ട്രീയ അന്തരീക്ഷം, സാമ്പത്തിക അന്തരീക്ഷം ഒരുക്കി. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ എസ് എം സികൾക്ക്, അതുപോലെ സംരംഭകർക്ക് അവർക്ക് എത്രയും പെട്ടെന്ന് സംരംഭം ആരംഭിക്കാനുള്ള അനുകൂല സാഹചര്യം, അതാണ് രണ്ട് മിനിറ്റ് കൊണ്ട് വരെ ഒരു സംരംഭം തുടങ്ങാം എന്ന രൂപത്തിൽ പുതിയ പുതിയ നിയമനിർമ്മാണം നടത്തി. അതാണ് കാലഘട്ടത്തിലുണ്ടായ മാറ്റം, ഞങ്ങളുടെ ഗവൺമെന്റിന്റെ നയത്തിലുണ്ടായ മാറ്റം. സി ഐ ടുവിനെ സംബന്ധിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ആ മാന്യമായിട്ടുള്ള ജോലി, എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മാന്യമായിട്ടുള്ള പെരുമാറ്റം, അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യം, അതുപോലെ ഏറ്റവും കാലഹരണ ഏറ്റവും കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ശമ്പളം, ഇതൊക്കെ
പന്ത്രണ്ട് ദിവസമായി അന്തസ്സോടെ ജീവിക്കാനുള്ള കൂലിക്കായി ഒരു സമരം നടക്കുന്നുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, കാണുന്നുണ്ടോ?
അത് കൃത്യമായി കാണുന്നുണ്ട്. ആ സമരത്തിന്റെ പിന്നിൽ ആരാണെന്നും സമരത്തിന്റെ മുദ്രാവാക്യം എന്താണെന്നും ഇത്തരത്തിൽ ഇവർക്കുള്ള ജോലി എന്താണെന്നും അവർക്ക് ഓണറേറിയം എത്രയാണെന്നും അതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻസെന്റീവ് എത്രയാണെന്നും കർണാടകത്തിലും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലടക്കം എത്രയാണെന്നും കൃത്യമായി ബോധ്യപ്പെട്ട് തന്നെയാണ് ആ സമരത്തെ അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാ ആ ഓണറേറിയം എത്രയാണെന്നൊന്ന് പറയൂ.
ചർച്ച ചെയ്യാം, അതാണ് അജണ്ട എങ്കിൽ അതിലേക്ക് ചർച്ച ചെയ്യാം.
നിങ്ങൾക്ക് പി എസ് സി അംഗങ്ങൾക്കും പി എസ് സി ചെയർമാനും ഇരട്ടിയിലധികം കൂട്ടിക്കൊടുക്കാൻ കഴിയുമ്പോൾ ഈ ഓണറേറിയം എന്ന് പറയുന്ന ഏഴായിരം രൂപയെ നിങ്ങൾ എന്താണ് വിശേഷിപ്പിക്കുന്നത്?
അല്ലാതെ
അത് മതി എന്നാണോ? അതാണോ നിങ്ങൾ പറയുന്നത്? രാവിലെ ഏഴ് മണി മുതൽ ഒരു ഷിഫ്റ്റുമില്ലാതെ രാത്രി വരെ പണിയെടുക്കുന്ന ആശാവർക്കർമാരെ നിങ്ങൾ കോവിഡ് കാലത്ത് വാനോളം പുകഴ്ത്തിയ ആശാവർക്കർമാരെ ഇപ്പോൾ അധിക്ഷേപിച്ച് സംസാരിക്കുകയാണോ അരുൺകുമാർ?
അല്ലല്ല അല്ല
ആണോ?
ഇല്ലില്ല, മറ്റ് സബ്ജക്ട് എല്ലാം വിട്ട് ഇപ്പൊ ആകെ കിട്ടിയിരിക്കുന്ന കച്ചിത്തുരമ്പായിട്ടുള്ള ആശാ വർക്കേഴ്സിലേക്ക് വന്നതിൽ നല്ലത്.
അല്ല, വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ എല്ലാം പറയണല്ലോ. വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ ഇവിടം സ്വർഗമാണെന്ന് പറയുമ്പോൾ ആ സ്വർഗത്തിൽ ജീവിക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ അർഹതപ്പെട്ട കുറെ സ്ത്രീകളുമുണ്ടല്ലോ, അവരുടെ കാര്യം കൂടി പറഞ്ഞു പോയില്ലേ?
നിക്കട്ടെ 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 അല്ലല്ല.
Debate with Smruthy Paruthikad.